എല്ലാത്തരം ഹെഡ് ഇഞ്ചുറിയും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? കുട്ടികളുടെ സ്കള്ളിൻ്റെ ഒരു മേക്കിംഗ് ചെറിയ ഇമ്പാക്റ്റുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലാണ് ദൈവം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ചെറിയ ഹൈറ്റിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ കുഞ്ഞ് ഇരുന്ന് തുടങ്ങുന്ന ഒരു കുട്ടി ബാക്കിലേക്ക് മലന്ന് ഭിത്തിയിൽ പോയി തട്ടുക, അങ്ങനത്തെയൊക്കെ ഹെഡ് ഇഞ്ചുറിയിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഏത് തരം ഹെഡ് ഇഞ്ചുറിയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? നല്ല ഉയരത്തിൽ നിന്ന് വീഴുക, ഇപ്പോൾ ജനലൊക്കെ വലിഞ്ഞു കയറുന്ന തരം ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടിയാണ്, ആ പൊക്കത്തിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ ഒരു അമ്മ കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് നടക്കുമ്പം തോൾ പൊക്കത്തിൽ നിന്ന് വഴുതി താഴേക്ക് വീണ് തലയിടിക്കുക, അതല്ലെങ്കിൽ നല്ല സ്പീഡിൽ സൈക്കിൾ ചവിട്ടിയിരിക്കുമ്പോൾ നടക്കുമ്പോൾ ട്രിപ്പായിട്ട് വീഴുക, അങ്ങനെയൊക്കെ തല പോയി താഴെ ഇടിച്ചിട്ടുണ്ടാകുന്ന ഇഞ്ചുറികൾ കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാവും. എന്താണ് ഹെഡ് ഇഞ്ചുറിയിലുണ്ടാകുന്ന ഡേഞ്ചർ സൈൻസ്? നമ്മളൊരു എമർജൻസി ആയിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ടത് ഏതൊരു സിറ്റുവേഷനിലാണ്? അപ്പോൾ ഈ ഹെഡ് ഇഞ്ചുറിയെ തുടർന്ന് കുഞ്ഞ് നിർത്താതെ ഛർദ്ദിക്കുക, ഫിറ്റ്സ് പോലെ എന്തെങ്കിലും ഉണ്ടാവുക, കുഞ്ഞ് പതിവായ ആക്ടിവിറ്റി ഇല്ല, വല്ലാണ്ട് മാണ്ടിരിക്കുന്ന, തീരെ ഒരു ഉഷാറല്ല, ഫീഡിംഗ് ഒക്കെ കോംപ്രമൈസ്ഡ് ആവുക, അല്ലെങ്കിൽ മൂക്കിൽ നിന്നോ ചെവിയിൽ നിന്നോ ബ്ലീഡിങ് ഉണ്ടാവുക, അതും അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമോ ചെവിയുടെ ബാക്കിലോ ഒക്കെ രക്തത്തിൻ്റെ നിറത്തിൽ ബ്ലീഡിങ് സ്കിന്നിൽ കാണുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ എമർജൻസി ആയിട്ടൊരു ഹോസ്പിറ്റലിലേക്ക് എത്തേണ്ടത്. അങ്ങനെ ഉണ്ടാവുമ്പോൾ കുഞ്ഞിൻ്റെ തലയുടെ CT scan എടുക്കുകയും ഉള്ളിലേക്ക് ബ്ലീഡിങ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമായി വരുന്നു. പിന്നെ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള തരത്തിൽ നമുക്ക് എന്ത് വീട്ടിൽ നിന്ന് ചെയ്യാം? ഇപ്പോൾ തലയിടിച്ച് മുഴച്ച് വരുന്നിടത്ത് നമ്മൾ അമർത്തി തടവേണ്ടതുണ്ടോ? യാഥാർത്ഥ്യത്തിൽ ഇല്ല. ഒരു ഐസ് ക്യൂബ് ചുറ്റി ഒരു തുണിയെടുത്ത് ഒരു 15 മിനിറ്റോളം അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ അവിടത്തേക്കുള്ള ഇൻഫ്ലമേഷൻ കുറയാനും വല്ലാണ്ടങ്ങ് മുഴയ്ക്കാതെ അത് പ്രിവെൻറ്റ് ചെയ്യും. നല്ല സിവിയർ പെയിനായിട്ട് കുഞ്ഞ് കരയുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഡോസ് പാരസെറ്റമോൾ കൊടുത്ത് നോക്കിയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ എത്താവുന്നതാണ്. നന്ദി.